കഴിച്ചു നോക്കുന്നു കുറച്ച്.
ഹൈ, സാധാരണ ഈ പൂളിലിട്ടിട്ടല്ലേ തോണ്ടി തരുന്നുണ്ട്, ഇവിടെ മുറിച്ച് മുറിച്ച് തരുന്ന അലുവ പോലെ നടത്തി
A to Z എന്ന് പറയുന്ന കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇവരാണ് നടത്തുന്നത്.
ഇവരാണ് നടത്തുന്നത്.
ഇവർ നടത്തുന്നത് ഗംഭീര പരിപാടിയാണ്.
ഗംഭീരമാണ് അല്ലേ? ആ വിശ്വസിച്ച് ഏൽപ്പിക്കല്ലേ?
അതെ, നിങ്ങൾക്ക് യാതൊരു തടസ്സവും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുകയേ വേണ്ട.
ആ ചെയ്തു തരും വേണത്.
അവർ വന്നിട്ട് എല്ലാം ചെയ്തു തരും. നിങ്ങൾ വെറുതെ പറഞ്ഞാൽ മതി എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക, ശരിയാക്കുക.
ആ ആ കല്യാണ മണ്ഡപം പറഞ്ഞതില്ലേ? ആ ആ ഗംഭീരമാണല്ലേ കല്യാണ മണ്ഡപം. ആ ആണ് കളരിക്കൽ കല്യാണ മണ്ഡപം. ഇവിടെയാണല്ലേ കാർത്തിക എന്റർപ്രൈസസുകാരൻ്റെ അപ്പാ അവർ ഇവിടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത് പറഞ്ഞു. അവരാണ് ഒരുക്കം. ഓ, വലിയ മണ്ഡപമാണ്, ചില്ലറയല്ല. ആ ആ വെള്ളം കുടിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. ആ
എന്താ മഴ വരുവോ?
ആ ജോറായിട്ടുണ്ട്.
ഇതാ
അതാണ് welcome drink പറഞ്ഞിട്ട്. ആ അത് ശരി ആണ് ഇതൊക്കെ. ശരി എന്നാ നടക്കട്ടെ. വരുന്നവർക്കൊക്കെ തണുക്കനി ആക്കി കൊടുക്കി. എന്താ ഒരു വെയിലാണ് പാക്കവാനേ. ആ ഇതാ വിളമ്പലൊക്കെ നടക്കുന്നുണ്ട് ഗംഭീരമായിട്ട്. വിളമ്പല് നടക്കട്ടെ നടക്കട്ടെ. ഓ ജോറാണ്, വിളമ്പുകാർ നല്ല ഉഷാറാണ്. ഏത് ഉഷാറാണ് കാര്യങ്ങള്. ആ ആ ഓ ഉഷാറാണ് കേട്ടോളി. ഒക്കെ വൈകുന്നേരം കഴിക്ക്. ചാമിച്ച ഒരു കല്യാണത്തിന് വന്നതാണ് കേട്ടോളി. കല്യാണത്തിന് വന്നപ്പോ ഇവിടെ സെറ്റപ്പൊക്കെ ഗംഭീരം, ഒക്കെ തിരക്ക്, ഗംഭീര കല്യാണ മണ്ഡപമല്ലേ, ഒരേ തിരക്ക്. കാർത്തിക എന്റർപ്രൈസുകാരൻ്റെ വിളമ്പുകാരൻ്റെ അടുത്താണ് കേട്ടോളി ചാമിച്ച നിൽക്കണത്. ഇതാ നോക്കി ഉഷാറായിട്ടാണ് പരിപാടി നടത്തി കൊടുക്കുന്നത്. ഏത് ഇതാ ചന്തമായി വിളമ്പി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കാർത്തിക എന്റർപ്രൈസിലെ പൊന്നു മക്കളാണ് വിളമ്പുകാരെ. അവരിതാ ചന്തമായിട്ട് മിടുമിടുക്കന്മാരായിട്ടാണ് വിളമ്പി കൊടുക്കുന്നത്. ഏത് ആ ഒരേ തിരക്കാണ്.
നമസ്കാരം നമസ്കാരം.
എന്താണ് വിളമ്പല് തിരക്കാണില്ലേ?
അടിപൊളിയാണ്.
അതെ, എന്താ പറയുന്നത്, നമ്മുടെ കാർത്തിക എന്റർപ്രൈസസ് ആണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നില്ലേ? ഏറ്റെടുത്തിരിക്കുന്നത്.
ഏറ്റെടുത്തുള്ളത്
ആ അപ്പൊ കുട്ടികളൊക്കെ ഉഷാറിലാണ്.
ഉഷാറാണ് ഉഷാറാണ്.
ആ അപ്പോ ഞാൻ കണ്ടുവച്ചതാണ്, പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരിനെ ഏൽപ്പിച്ച ഒന്നും അറിയണ്ടല്ലോ.
അതെ അതെ, 100% 100% ഏൽപ്പിക്കാം ഏൽപ്പിക്കാം.
ആ ഏൽപ്പിക്കാം, അതാണിപ്പോ. ആ അപ്പളേ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മുടെ കാർത്തിക എന്റർപ്രൈസസിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയണ്ട പറയുന്നത്.
സെറ്റാണ്.
സെറ്റാണില്ലേ?
അതെ അതെ, ഓക്കെ.
സന്തോഷം നടക്കട്ടെ. ആ ഏത് ചാമിച്ചിനെ ഐസ്ക്രീം കൊടുക്കുന്ന അവിടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഗംഭീര തിരക്കാണ്, ഒരു വരി നിൽക്കുകയാണ്. ഇതെന്തായാലും പരിപാടിയൊക്കെ ഗംഭീരമാണ്. ആ എല്ലാവരും ഐസ്ക്രീം കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോളി. അപ്പോ ഇതാ കുട്ടികൾ രണ്ട് കൈ കൊണ്ട് വാങ്ങിയിട്ടുണ്ട്. അത്രയും സാധുണ്ടില്ലേ? കഴിക്കും കഴിക്കും കഴിക്കും. ആ ആ ചോളപ്പൊരിയാണ് അല്ലേ? ആ, ഇത് ചോളപ്പൊരിയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ കല്യാണത്തിന് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് ഇല്ലേ? ഐസ്ക്രീം ഒക്കെ അവിടെയാണ്, അപ്പുറത്താണ്. ആ, അപ്പൊ ഐസ്ക്രീം കൊടുക്കണ അവിടേക്ക് Chamichan പോവുകയാണ്. ഇവിടെ പഞ്ഞിമുട്ടായി കൊടുക്കുന്നുണ്ട്. ആ ആ ആ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇല്ലേ? ഇത് നല്ല ഇഷ്ടമല്ലേ? ആ, വാങ്ങിക്കോളി വാങ്ങിക്കോളി. അപ്പൊ പഞ്ഞിമുട്ടായി വാങ്ങുകയാണ് കേട്ടോ ഇവിടെ. അപ്പൊ ഇവിടെയാണ് ഐസ്ക്രീം ഇവിടെയാണ് കൊടുക്കുന്നത്. ഏത് ചാമിച്ചനെ ഭഗവാനെ. ആ ആ ആ ഇത് കാണ്ട കൂട്ടാണ് കേട്ടോളെ. ഇത് മുറിച്ച് മുറിച്ച് കൊടുക്കണു. സാധാരണ ഇങ്ങനെയല്ലല്ലോ, പൂണിലിട്ട് തോണ്ടി കൊടുക്കണതല്ലേ. മുറിച്ച് മുറിച്ച് കൊടുക്കണു. പ്രായമൊന്നുമില്ല, ഐസ്ക്രീമിന്റെ അവിടെ എത്തിയ പ്രായമൊന്നും ഇതൊന്നുമില്ല, ചെറുതും വലുതൊന്നുമല്ല, എല്ലാവർക്കും ഇഷ്ടമാണ്.
പ്രായമൊന്നും നോക്കണ്ട. എന്താ കുറച്ച് കഴിക്കേ, കുറച്ച് കഴിക്കേ, വായി കഴിക്കേ.
ഇതാ കണ്ട, ആ മുറിച്ച് മുറിച്ച് കൊടുക്കണു. ആ എന്താ പറയുന്നത്, ഗംഭീര നടത്തിപ്പ്.
നടത്തിപ്പ്.
ആ, എന്താണ് കാർത്തിക എന്റർപ്രൈസസ് പറഞ്ഞിട്ട്
കാർത്തിക എന്റർപ്രൈസസ് ആണ് ഇതിന്റെ നടത്തിപ്പുകാർ. A to Z എന്ന് പറയുന്ന കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇവരാണ് നടത്തുന്നത്.
നടത്തിപ്പ് ഇവരാണ് നടത്തുന്നത്.
ഇവർ നടത്തുന്നത് ഗംഭീര പരിപാടിയാണ്.
ഗംഭീരമാണ് അല്ലേ? ആ, വിശ്വസിച്ച് ഏൽപ്പിക്കാം അല്ലേ?
അതെ, നിങ്ങൾക്ക് യാതൊരു തടസ്സവും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കേ വേണ്ട.
ആ, ചെയ്തു തരും വേണത്.
അവർ വന്നിട്ട് എല്ലാം ചെയ്തു തരും. നിങ്ങൾ വെറുതെ പറഞ്ഞാൽ മതി എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക, ശരിയാക്കുക.
ആ, അതന്നെ ഇപ്പൊ അനുഭവം കണ്ടത്. വരി വരിയായി കണ്ടിട്ട് വരികയാണേ. ഐസ്ക്രീമും വാങ്ങിയേ.
ഐസ്ക്രീമും നല്ല ഐസ്ക്രീം കഴിച്ചു നോക്കി ഒന്ന് കുറച്ച്.
ഹൈ, സാധാരണ ഈ പൂളിലിട്ടിട്ടല്ലേ തോണ്ടി തരുന്നുണ്ട്, ഇവിടെ മുറിച്ച് മുറിച്ച് തരുന്ന അലുവ പോലെ.
അതെ,
നല്ല മാതിരിയാണല്ലേ?
നല്ല
വെറുതെ വെറുതെ തിന്നും തോന്നുന്നു. നോക്കട്ടെ. ആ, അപ്പളേ Chamichan ഐസ്ക്രീം തിന്നാണ് കേട്ടോളി. ആവു.
ഭക്ഷണം കഴിച്ചാ?
ആവോ, ഭക്ഷണം കഴിച്ചാ?
ആ, ഇതാ ആ, കഴിച്ചു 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 ഐസ്ക്രീം കഴിക്കണത്.
കഴിച്ചാ?
അവിടെ ചോളാപ്പൊരി, അതുപോലെ എന്താണ് പഞ്ഞിമുട്ടായി, ഐസ്ക്രീം. പഴയ പോലെയല്ല, ഇപ്പോഴത്തെ പുതിയ മോഡലില്ലേ? അലുവ മുറിച്ച് തരും പോലെയല്ലേ? ഇങ്ങനെയാണ് നേരത്തെയൊക്കെ തരുന്നത്. അല്ലല്ലോ, പൂണിലല്ലേ? ആ, ചോളപ്പൊരിയാണ് അല്ലേ? കഴിക്കി കഴിക്കി. ആഹാ, അപ്പോളേ എല്ലാവരും ഹാപ്പിയിലാണ് കേട്ടോളി. ഏത് പരിപാടിയാണെങ്കിലും കാർത്തിക എന്റർപ്രൈസസിനെ ഏൽപ്പിച്ച നിങ്ങൾക്ക് കിണ്ണമാക്കി തരും. അതാണ് ഇവിടുത്തെ അനുഭവം. കല്യാണക്കാർ ഹാപ്പിയാണ്, ചാമിച്ചനും ഹാപ്പിയാണ്. 18 വർഷത്തെ പാരമ്പര്യമുള്ള കാർത്തിക എന്റർപ്രൈസസ് എന്തെല്ലാം പരിപാടികളാണ് ഏറ്റെടുത്ത് നടത്തുന്നത് അതുകൂടി ചുരുക്കി പറയാം. All event management, catering service, welcome drinks, popcorn, sugar candy, beeda live, sweet live, variety tea and coffee മുതലായ എല്ലാ ഐറ്റംസുകളും ഏറ്റെടുത്ത് മിതമായ നിരക്കിൽ നമുക്ക് കൊണ്ടെത്തിച്ച് നടത്തി തരും കേട്ടോളി. കാർത്തിക എന്റർപ്രൈസസ് ഏത് വിശ്വസ്തയോടുകൂടി ഏൽപ്പിക്കാം. വിളിച്ചോളി, ഈ പരിപാടി ഏതുമാകട്ടെ ചന്തം പോലെ നടത്തി തരാൻ കാർത്തിക എന്റർപ്രൈസിനെ വിളിച്ചോളിയും കേട്ടാ. അടുത്ത നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. ഏത് അങ്ങനെയല്ലേ? ആ.